നോമ്പ് ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ്, നമുക്കറിയാം, നിർബന്ധമാണ് അല്ലേ? ഇസ്ലാം കാര്യങ്ങൾ എത്രയാണ്? ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, അഞ്ചു കാര്യങ്ങൾ കൊണ്ടാണ് ഇസ്ലാമിനെ എടുക്കപ്പെട്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ അടിത്തറ ഈ അഞ്ചു കാര്യങ്ങളിലാണ്. അഞ്ചിൽ ഒന്ന് ഒഴിവാക്കിയാൽ അവന് മുസ്ലിമാണെന്ന് പറയാൻ പറ്റൂല, മുസ്ലിം ആവുകയില്ല. ഈ അഞ്ച് കാര്യം ഒത്തിണങ്ങിയ ഒരാളാണ് മുസ്ലിം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽപ്പെട്ട ഒന്നാണ്, അഞ്ചിൽപ്പെട്ട ഒന്നാണ് വിശുദ്ധ റമദാനിലെ നോമ്പ് എന്ന് പറയുന്നത്. എന്നാൽ നോമ്പ് നിർബന്ധമായും പിടിക്കണം. നോമ്പ് പിടിക്കാൻ പറ്റാത്ത, നോമ്പ് ഒഴിവാക്കാൻ പറ്റുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ട്. ഏതൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നോമ്പ് ഒഴിവാക്കാൻ പറ്റുന്നത്? അതാണ് ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ പറയുന്നത്. അൽ അഅദാറുൽ മുബീഹത്തു, നോമ്പ് വ്യക്തമായും നോമ്പ് ഒഴിവാക്കാൻ പറ്റുന്ന കാരണങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ സുന്ദരവും സുതാര്യവും ആയ ഒരു മതമാണ്, പ്രകൃതിയുടെ മതമാണ് പരിശുദ്ധ ഇസ്ലാം. ലാ യുകല്ലിഫുൽ ഇൻസാന ഫൗഖ താഅത്തിഹി ഫൗഖ ത്വാഖത്തിഹി, അവന്റെ ത്വാഖത്തിന് അല്ലെങ്കിൽ അവന്റെ കഴിവിന് പറ്റാത്ത ഒന്നും ചെയ്യാൻ ഇസ്ലാം പറയുന്നില്ല. മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത സംഗതികൾ ചെയ്യണം എന്ന് ഇസ്ലാം മനുഷ്യനോട് കൽപ്പിക്കുന്നില്ല. പറ്റുന്നത് ചെയ്താൽ മതി. വല്ലാഹു ലത്തീഫും ബിഇബാദിഹി, അല്ലാഹു തആല അവന്റെ അടിമകളോട് വല്ലാണ്ട് കൃപ ചെയ്യുന്നവനാണ്, മയം ചെയ്യുന്നവനാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് വിടാൻ ചില സാഹചര്യങ്ങളിൽ അനുവാദം നൽകിയിട്ടുണ്ട്. ആ നോമ്പ് പിന്നീട് ഖളാ വീട്ടിയാൽ മതി മറ്റൊരു ദിവസം. റമദാൻ മാസത്തിൽ ആ നോമ്പ് നമുക്ക് പിടിക്കാൻ കഴിയില്ല, അപ്പൊ പിന്നെ നോമ്പ് പിടിക്കണ്ട. പിന്നെ ആ നോമ്പ് എന്ത് ചെയ്യണം? പിന്നീട് ഖളാ വീട്ടിയാൽ മതി. ഇദാ ലഹഖ ബിഹിമുൽ ലറർ, ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന സമയത്ത്. ഔൽ മശഖത്തു ബിസബബി സൗമി, അല്ലെങ്കിൽ നോമ്പ് പിടിച്ചാൽ ബുദ്ധിമുട്ട് കൂടും, രോഗം കൂടും, അസുഖം കൂടും. ഡോക്ടർ പറഞ്ഞു നിങ്ങൾ നോമ്പ് പിടിക്കരുത്, മരുന്ന് കഴിച്ചാൽ ഗുളിക കഴിച്ചാൽ അസുഖം കുറയും. നോമ്പ് പിടിച്ചാൽ ഈ മരുന്ന് കഴിക്കാനും ഗുളിക സമയത്ത് കഴിക്കാനൊന്നും പറ്റുകയില്ല, അതുകൊണ്ട് നോമ്പ് പിടിക്കരുത് എന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്ക് അതൊന്നും പറ്റൂല, ഞാൻ നോമ്പ് പിടിച്ചേ പറ്റൂ എന്ന വാശിക്ക് നമ്മൾ നോമ്പെടുക്കാൻ പാടില്ല. ആ വാശി ഈ വിഷയത്തിൽ കാണിക്കാൻ പാടില്ല.
അപ്പോൾ അനുവദനീയമാണ് തർക്കുസ്സൗമി ഫിസ്സൂറത്തിൽ അതിയ, താഴെ പറയാൻ പോകുന്ന സാഹചര്യങ്ങളിൽ നോമ്പ് എന്ത് ചെയ്യാം? ഒഴിവാക്കാം. ഒന്ന്, വളരെ ചുരുക്കി പറയാൻ, മനസ്സിലാകുന്ന രീതിയിൽ പറയാം ഇൻഷാ അല്ലാഹ്. ഒന്ന്, ലിൽ മരീലി, രോഗി. ആ രോഗിയായ മനുഷ്യന് ഇദാ അൽഹഖ സൗമ ദററൻ ഔ ഖാഫ സിയാദത്തൽ മറളി ഔ തൂല മുദ്ദത്തിൽ മറളി അലൈഹി, നോമ്പെടുത്താൽ അയാളുടെ രോഗം കൂടും എന്ന് ഭയപ്പെട്ടാൽ, അല്ലെങ്കിൽ രോഗാവസ്ഥ അധികം നീണ്ടുപോകും എന്ന് ഭയപ്പെട്ടാൽ അവന് എന്ത് ചെയ്യാം? നോമ്പ് വിടാം, നോമ്പ് പിടിക്കേണ്ട ആവശ്യം ഇല്ല. പിന്നീട് രോഗമൊക്കെ മാറിയതിന് ശേഷം പിന്നീട് എന്ത് ചെയ്താൽ മതി? നോമ്പ് ഖളാ വീട്ടിയാൽ മതി. രണ്ട്, നോമ്പ് വിടാൻ പറ്റുന്ന ആള് ലിൽ മുസാഫിരി അല്ലദീ യുസാഫിറു സഫറൻ തവീലൻ തഖ്സുറു ഫീഹി സ്വലാ, നിസ്കാരം ഖസറാക്കാൻ പറ്റുന്ന ഒരു യാത്ര, നീണ്ട യാത്ര പോകുന്ന ഒരാൾ, ആ യാത്രയിൽ അയാൾക്ക് നിസ്കാരം തന്നെ 4 റക്അത്തുള്ള നിസ്കാരം തന്നെ 2 റക്അത്ത് ചുരുക്കി നിസ്കരിക്കൽ നിർബന്ധമാണ്. അങ്ങനത്തെ സാഹചര്യം ഒരു യാത്ര പോകുന്ന ഒരാള്, അയാൾക്ക് വേണമെങ്കിൽ നോമ്പ് ആ യാത്രയിൽ എന്ത് ചെയ്യാം? ഒഴിവാക്കാം. മൂന്ന്, ലില്ലദി ഹസ്വല ലഹു ജൂഉൻ ശദീദുൻ, ഒരാൾക്ക് കഠിനമായ വിശപ്പ് ഉണ്ടായി, അതികഠിനമായ വിശപ്പ്, നോമ്പാണ്, നോമ്പ് പിടിച്ച് വല്ലാത്ത വിശപ്പ് അല്ലെങ്കിൽ വല്ലാത്ത ദാഹം ഉണ്ടായി. ഞാൻ ഇനി വെള്ളം കുടിച്ചില്ലെങ്കിൽ മരിച്ചു പോകും, ഞാൻ ഇനി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ മരണപ്പെട്ടു പോകും, ആ രൂപത്തിൽ അതികഠിനമായ വിശപ്പ് അല്ലെങ്കിൽ ദാഹം ഉണ്ടായി. എന്നാൽ അയാൾക്ക് നോമ്പ് മുറിക്കാം, വെള്ളം കുടിച്ച് ഭക്ഷണം കഴിച്ച് നോമ്പ് മുറിക്കാം. ആ നോമ്പ് പിന്നീട് എന്ത് ചെയ്താൽ മതി? ഖളാ വീട്ടിയാൽ മതി. നാല്, ലിൽ ഹാമിലി, ഗർഭിണികളായ പെണ്ണുങ്ങള്, ഇദാ കാന സൗമു യദുറു ബിഹാ ഔ ബിൽ ജനീനി, അവൾക്കോ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുട്ടിക്കോ ഇവൾ നോമ്പെടുത്താൽ പ്രയാസമുണ്ടാകും എന്ന് കണ്ടാൽ ആ ഗർഭിണിയായ പെണ്ണിന് നോമ്പ് ഒഴിവാക്കാം. ഗർഭിണികൾ, വയറ്റിൽ കുഞ്ഞുണ്ട്, ഞാൻ നോമ്പെടുത്താൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടാവും, ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിന്. അങ്ങനെ കണ്ടാൽ അവൾക്ക് എന്ത് ചെയ്യാം? നോമ്പ് ഒഴിവാക്കാം. അതുപോലെ ലിൽ മുർളിഇ ഇദാ കാന സൗമു യദുറു ബിഹാ ഔ ബിത്തുഫിലി മുല കുടിക്കുന്ന കുഞ്ഞുള്ള, മുലപ്പാല് കുടിക്കുന്ന കുഞ്ഞുള്ള ഒരു തള്ള, ആ തള്ള ഈ കുഞ്ഞിന് മുലപ്പാല് കൊടുക്കണം. ചെറിയ കുട്ടിയാണ്, 2 വയസ്സിന് താഴെയുള്ളൂ. അപ്പൊ ഈ കുഞ്ഞിന് ഞാൻ നോമ്പ് പിടിച്ചുകൊണ്ട് മുലപ്പാല് കൊടുക്കാൻ കഴിയില്ല. എന്തേ? പാലുണ്ടാവൂല. തള്ള ഭക്ഷണം കഴിച്ചാലല്ലേ പാലുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പാല് കൊടുക്കാതിരുന്നാൽ കുഞ്ഞിന് വല്ല പ്രയാസം ഉണ്ടാവും. അല്ലെങ്കിൽ മുലപ്പാല് കൊടുക്കുന്നത് കാരണത്താൽ റമദാൻ മാസം ഞാൻ നോമ്പ് പിടിച്ചാൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് കണ്ടാൽ അവളുടെയോ അവളുടെ കുഞ്ഞിന്റെയോ ശരീരത്ത് വല്ല പ്രയാസമുണ്ടാകുമെന്ന് കണ്ടാൽ അവൾക്കും എന്ത് ചെയ്യാം? നോമ്പ് ഒഴിവാക്കാം. ആറാമത്തതിൽ ഹാഇലി വന്നുഫസായി, ഹൈളുകാരിയായ പെണ്ണ്, അവൾക്ക് നോമ്പ് ഒഴിവാക്കാം. പ്രസവരക്തം പുറപ്പെടുന്ന, പ്രസവിച്ചതേ ഉള്ളൂ, 2 ദിവസമായി അല്ലെങ്കിൽ 3 ദിവസമായി അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം പ്രസവിച്ചതേ ഉള്ളൂ, ആ പെണ്ണ്, പ്രസവരക്തം പുറപ്പെടുന്ന പെണ്ണ്, അവൾക്കും എന്ത് ചെയ്യാം? നോമ്പ് ഒഴിവാക്കാം. പക്ഷേ ബൽ യജിബു അലൈഹ അൽ ഇഫ്താറു, അവൾക്ക് നോമ്പ് ഒഴിവാക്കൽ നിർബന്ധമാണ്. നോമ്പ് മുറിക്കൽ എന്താണ്? നിർബന്ധമാണ്. വലാ യസിഹു സൗമു മിൻഹുമാ, അവ രണ്ടുപേരും നോമ്പ് അല്ലാഹു തആല സ്വീകരിക്കൂല, നോമ്പ് സ്വഹീഹാവുകയില്ല. അഥവാ ഹൈളുകാരിക്ക് നോമ്പില്ല, അവൾക്ക് നോമ്പ് പിടിക്കാൻ പാടില്ല. നോമ്പ് പിടിച്ചു, അന്ന് ഹൈളില്ലായിരുന്നു, അവൾ ശുദ്ധിയുടെ പീരീഡായിരുന്നു. മഗ്‌രിബിന് ബാങ്ക് വിളിക്കുന്നതിന് 10 മിനിറ്റ് മുമ്പ് അവൾക്ക് ഹൈളുണ്ടായി, മെൻസസായി. അപ്പൊ പിന്നെ അല്ലോ എന്റെ നോമ്പ് പോയല്ലോ എന്ന് പറഞ്ഞ് ബേജാറാവണ്ട. ഇസ്ലാം പറഞ്ഞു, ശറഅ് പറഞ്ഞു തരികയാണ്, നോമ്പ് ഒഴിവാക്കലാണ് നിർബന്ധമായി, നോമ്പ് ഒഴിവാക്കണം. അതാണ് അവിടെ നിയമം. 7 ലിശൈഖിൽ ഫാനി അല്ലദീ ലാ യുതീഖു സൗമ, വയസ്സ് ചെന്ന കിഴവൻ അല്ലെങ്കിൽ വയസ്സ് ചെന്ന കിഴവി, വയോവൃദ്ധൻ, പ്രായമുള്ള ആളുകൾ, അവർ നോമ്പ് പിടിക്കൽ അവർക്ക് നിർബന്ധമില്ല. അവർ നോമ്പ് പിടിക്കേണ്ട, അവർക്ക് നോമ്പ് എന്ത് ചെയ്യാം? ഒഴിവാക്കാം. വലാ ഖളാഅ അല ശൈഖിൽ ഫാനി ലികിബരി സിന്നിഹി, പ്രായം ചെന്ന ഉമ്മ വാപ്പമാർ, പ്രായം ചെന്ന ആളുകൾ, അവർക്ക് നോമ്പ് ഖളാ വീട്ടേണ്ടതും ഇല്ല. നോമ്പ് എന്തായാലും പിടിക്കണ്ട. അവർക്ക് നോമ്പ് ഖളാ വീട്ടണോ പിന്നീട്? വേണ്ട, ഖളാ വീട്ടേണ്ടതുമില്ല. ബൽ അലൈഹി അൽ ഫിദിയത്തു, അവർക്ക് ഫിദിയ കൊടുക്കൽ അവരുടെ മേൽ നിർബന്ധമാണ്. ഫിദിയ കൊടുക്കൽ എന്താണ്? നിർബന്ധമാണ്. എന്താണ് ഫിദിയ? അത് മറ്റൊരു നമ്മളുടേതായ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ, കേട്ടു നോക്കിയാൽ കൃത്യമായി മനസ്സിലാകും ഇൻഷാ അല്ലാഹ്. യജൂസുൽ ഫിത്റു ലില്ലദീ മുത്തതവ്വിഅൻ ബിലാ ഉദ്രിൻ, ഒരു കാരണമൊന്നുമില്ലാതെ ഒരാൾ സുന്നത്ത് നോമ്പ് പിടിച്ചു. റമദാൻ മാസത്തിലെ നോമ്പല്ല, ഒരു സുന്നത്ത് നോമ്പ്, വെറുതെ ഒരു കാരണമൊന്നുമില്ലാതെ ഒരു സുന്നത്ത് നോമ്പ് പിടിച്ചു. അയാൾക്ക് വേണമെങ്കിൽ നോമ്പ് എന്ത് ചെയ്യാം? മുറിക്കാം, നോമ്പ് ഒഴിവാക്കാം, കുഴപ്പമില്ല. പക്ഷെ യജിബു അലൈഹി അൻ യഖ്ളിയഹു ഫി യൗമിൻ ആഖറ, വേറൊരു ദിവസം ആ നോമ്പ് ഖളാ വീട്ടൽ അയാൾക്ക് നിർബന്ധമാണ്. നോമ്പ് പിടിച്ചാൽ പിന്നെ അത് പൂർത്തിയാക്കണം. സുന്നത്തായ നോമ്പാണെങ്കിലും പിടിച്ചാൽ പിന്നെ അതെന്ത് ചെയ്യണം? പൂർത്തിയാക്കണം. നോമ്പ് പിടിച്ചു, ഉദാഹരണം പറഞ്ഞാൽ ഒരു സുന്നത്ത് നോമ്പ് ഒരാൾ പിടിച്ചു, വെറുതെ ഒരു സുന്നത്ത് നോമ്പ്. അപ്പോ വീട്ടിലേക്ക് അതിഥികൾ വന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കണം. അവർ നിർബന്ധിച്ചു, ബാ നിങ്ങളും കൂടെ കൂടെ ഇരുന്ന് കഴിക്കി, ഏയ് ഞാൻ നോമ്പുകാരനാ എന്നും പറഞ്ഞ് അവിടെ വെയിറ്റിട്ട് മാറി നിൽക്കലല്ല വേണ്ടത്, ഞാൻ നോമ്പുകാരനാണെന്ന് അവരെ അറിയിക്കലല്ല വേണ്ടത്. പിന്നെന്ത് വേണം? ആ നോമ്പ് മുറിച്ച് അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം. എന്നിട്ട് ആ നോമ്പ് മറ്റൊരു ദിവസം ഖളാ വീട്ടി പിടിക്കൽ വേണം. അതാണ് വേണ്ടത്. ചില ആളുകൾ നമുക്കങ്ങനെ കാണാം, തിങ്കളാഴ്ച നോമ്പ് പിടിക്കുന്ന ആളുകൾ ഭക്ഷണത്തിന്റെ സദസ്സിലേക്ക് വിളിക്കുമ്പോൾ എനിക്ക് നോമ്പാ, എനിക്ക് നോമ്പാണ്, നാലാള് കേൾക്കേ എനിക്ക് നോമ്പാണ്. എന്തിനാണ് അങ്ങനെ പരസ്യപ്പെടുത്തി? ആ കൂലി നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് അവർ കൂടെ നോമ്പ് തുറക്കുക. നമുക്ക് അനുവദനീയമാണല്ലോ നോമ്പ് തുറക്കുക. എന്നിട്ട് ആ നോമ്പ് മറ്റൊരു ദിവസം ഖളാ വീട്ടി പിടിച്ചാൽ മതി. പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. യജൂസുൽ ഫിത്റു ലില്ലദി ഹുവ ഫീ ഖിതാലിൽ അദുവി, ശത്രുവിനോട് പടപൊരുതിക്കൊണ്ടിരിക്കുമ്പോ നോമ്പ് മുറിക്കൽ എന്താണ്? അനുവദനീയമാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല, കാരണം അത്തരം ആളുകൾ ഇപ്പോ ഇല്ല, അപ്പൊ നമുക്ക് യുദ്ധമൊന്നും ഇല്ലല്ലോ. അപ്പോ അവർക്ക് എന്ത് ചെയ്യാം? നോമ്പ് മുറിക്കൽ എന്താണ്? അനുവദനീയമാണ്. യുസ്തഹബ്ബു സുന്നത്താണ്. ലില്ലദി അലൈഹി ഖളാഉ, നോമ്പ് ഖളാ ഉള്ള ഒരാള് അയാളുടെ മേൽ സുന്നത്താണ്. അൻ യുബാദിറൽ ഖളാ, വേഗം ഖളാ വീട്ടണം. റമദാൻ കഴിഞ്ഞു, ഇനി അടുത്ത റമദാൻ വരട്ടെ എന്നിങ്ങനെ കാത്തിരിക്കാതെ വേഗം നമുക്ക് കിട്ടുന്ന അവസരങ്ങളിൽ ആ നോമ്പ് ഖളാ വീട്ടൽ സുന്നത്താണ്. ആ നോമ്പ് ഇപ്പൊ 10 നോമ്പ് നമുക്ക് ഖളാ ഉണ്ട്. ആ 10 നോമ്പ് 1 2 3 4 5 6 അങ്ങനെ കൃത്യമായി തുടരെ ഒരു ക്രമപ്രകാരം വേണമെങ്കിൽ ഖളാ വീട്ടാ. ഔ മുതഫർരിഖ, അല്ലെങ്കിൽ ഇന്നൊരു ദിവസം നോമ്പ് ഖളാ വീട്ടി, ഇനി 5-6 ദിവസം കഴിഞ്ഞ് അടുത്ത നോമ്പ് ഖളാ വീട്ടി, വീണ്ടും കുറെ ദിവസം കഴിഞ്ഞ് അടുത്ത നോമ്പ് ഖളാ വീട്ടി, അങ്ങനെയും ചെയ്യാം. അപ്പൊ തുടരെയും പിടിക്കാം, ഡേറ്റ് അകലം പാലിച്ച് വ്യത്യസ്തമായും പിടിക്കാം. എങ്ങനായാലും നോമ്പ് ഖളാ വീട്ടണം. വേഗം ഖളാ വീട്ടൽ എന്താണ്? അത് സുന്നത്താണ്. അപ്പോ നോമ്പിനെ ഖളാ വീട്ടൽ ഒരാൾ പിന്തിച്ചു, അടുത്ത വർഷം ശഅബാൻ മാസം വരെ പിന്തിപ്പിച്ചു.
നോമ്പ് ഖളാ വീട്ടാതെ അതുവരെയും പിന്തിപ്പിച്ചു. ശഅബാൻ മാസത്തിലാണ് കഴിഞ്ഞ റമളാനിലെ നോമ്പ് ഇയാൾ ഖളാ വീട്ടിയതെങ്കിൽ അത് അനുവദനീയമാണ്, തെറ്റില്ല, അത് അനുവദനീയമാണ്. പക്ഷെ വേഗം ഖളാ വീട്ടൽ എന്താണ്? സുന്നത്താണ്. അത് തുടരെയും ഖളാ വീട്ടാം, വ്യത്യസ്തമായ ദിവസങ്ങളിലും എന്ത് ചെയ്യാം, ഖളാ വീട്ടാൻ പറ്റുന്നതാണ്. ഇതാ അഖറൽ ഖളാ ഹത്താ ജാ റമളാൻ, ഒരാള് അങ്ങനെ പിന്തിപ്പിച്ചു, റമളാൻ മാസത്തിലെ നോമ്പിനെ പിന്തിപ്പിച്ചു. അങ്ങനെ പിന്തിച്ച് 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 എന്തായി? റമളാൻ മാസം എത്തി. റമളാൻ മാസമായി, നാളെ റമളാൻ ഒന്നാ, പടച്ചവനെ എനിക്കൊരു 10-15 നോമ്പ് ഖളാ ഉണ്ടായിരുന്നു, ഖളാ വീട്ടാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഖദ്ദമൽ അദാ അലൽ ഖളാഇ, ആ ഖളാ വീട്ടുന്ന നോമ്പിനേക്കാൾ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന നോമ്പ് നമ്മൾ ആദ്യം പിടിക്കുക. നമ്മുടെ മുമ്പിൽ വന്ന ഹാജരായ ആ റമളാനിലെ നോമ്പ് പിടിക്കുക. വലാ ഫിദിയത അലൈഹി, അത്രയും പഴയ നോമ്പ് പിന്തിപ്പിച്ചതിന്റെ പേരില് അയാള് ഫിദിയ കൊടുക്കണ്ട. പക്ഷെ ആ നോമ്പ് എന്ത് ചെയ്യണം? ഈ റമളാൻ കഴിയുമ്പോൾ വീണ്ടും ആ നോമ്പ് അയാൾ ഖളാ വീട്ടണം. പക്ഷെ അയാൾ എന്ത് കൊടുക്കണ്ട? ഫിദിയ കൊടുക്കേണ്ടതില്ല. നമ്മുടെ ഫുഖഹാക്കൾ, ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. വളരെ നമുക്കാവശ്യമായ ഒരു മസ്അലയാണിത്. കഴിവിൻ്റെ പരമാവധി ഹനഫി മദ്ഹബുകാരായ ആളുകളിലേക്കും അതുപോലെ ഹനഫി മദ്ഹബ് പഠിക്കണമെന്ന് താല്പര്യമുള്ളവരിലേക്കും ഇൻഷാ അള്ളാഹ് ഇത് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കായ രൂപത്തിൽ മദ്ഹബിന്റെ നിയമങ്ങൾ പാലിച്ച് പഠിച്ച് മനസ്സിലാക്കി അമൽ ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കും.